Fact Talks Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ബേസിക്കായ കാര്യങ്ങളെപ്പറ്റി നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പതിനഞ്ചോളം ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇരുപത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിലെ വീഡിയോസിൻ്റെ അവസാനം നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ അവരെ വിന്നേഴ്സായി പ്രഖ്യാപിക്കുന്നതാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടാണ്. ആരൊക്കെയാണ് ഇനി വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ് ഇവരൊക്കെയാണ്: Aditya, Muhammad Raihan, Andrea, Gautam Krishna V, Naithik P, Devaki, Aryaman, അതുപോലെ തന്നെ ഹൃദ്യ ഹഡ്സൺ, അഞ്ജിത, അലൻ, ഏർണസ്റ്റോ ധ്രുവ് എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സ്. കുറേ കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതൽ പേരും അവരുടെ പേര് പറഞ്ഞിട്ടില്ല. നിർബന്ധമായും ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങൾ പേര് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനവും ഇതേപോലൊരു ചോദ്യം നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്ന ചോദ്യം തന്നെയാണ്. ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഈ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം അഥവാ തീം എന്താണ്? Breaking the chains, prevention, treatment and recovery for all. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം. രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ലോക മദ്യവർജന ദിനം എന്നാണ്? ഓരോ ചോദ്യത്തിന് ശേഷവും നിങ്ങൾക്കൊരു ടൈമർ തന്നിട്ടുണ്ടാവും. അതിനുള്ളിൽ ഉത്തരം അറിയാമെങ്കിൽ ഉത്തരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ലോക മദ്യവർജന ദിനം ഒക്ടോബർ മൂന്നാം തീയതിയാണ്. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഒക്ടോബർ മൂന്ന്. മൂന്നാമത്തെ ചോദ്യം, അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്?
ഇതൊരു എളുപ്പമുള്ള ചോദ്യമാണ്. കൂടുതലായി മദ്യപിച്ചാൽ അത് ശരീരത്തിലെ കരൾ എന്ന അവയവത്തെയാണ് ബാധിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കരൾ. വീഡിയോയിലെ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കള്ള്, നീര എന്നിവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ചോദ്യമായതുകൊണ്ടാണ് ടൈമർ നൽകാതിരുന്നത്. കള്ള്, നീര എന്നിവ തമ്മിലുള്ള വ്യത്യാസം നീരയിൽ ആൽക്കഹോൾ ഇല്ല എന്നതാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമല്ലെങ്കിലും നിങ്ങളുടെ അറിവിൽ വെച്ചേക്കുക. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പാക്കിയത് എന്നാണ്? കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയതെന്ന്? കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ആറാമത്തെ ചോദ്യം, ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ലഹരി വസ്തു ഏതാണ്? ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ലഹരി വസ്തു ഏത്? ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന ലഹരി വസ്തുവിൻ്റെ പേരാണ് സോമരസം. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏത്? എത്തനോൾ എന്ന ആൽക്കഹോളാണ് മദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എത്തനോൾ. എട്ടാമത്തെ ചോദ്യം, പുകയിലയുടെ ജന്മദേശം ഏതാണ്? പുകയിലയുടെ ജന്മദേശം ഏത്? പുകയിലയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്ക അഥവാ സൗത്ത് അമേരിക്കയാണ്. ഉത്തരം തെക്കേ അമേരിക്ക. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒപ്പിയം പോപ്പി എന്നറിയപ്പെടുന്നത് ഏത് മയക്കുമരുന്നാണ്? ഓപ്പിയം പോപ്പി എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഓപ്പിയം പോപ്പി എന്നറിയപ്പെടുന്ന മയക്കുമരുന്നാണ് കറുപ്പ്. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മോർഫിൻ വേർതിരിച്ചെടുക്കുന്നത് എന്തിൽ നിന്നാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ കറുപ്പിൽ നിന്നാണ് മോർഫിൻ വേർതിരിച്ചെടുക്കുന്നത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരവും കറുപ്പ് തന്നെയാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഡ്രഗ്സിനോടുള്ള ഭയം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഡ്രഗ്സിനോടുള്ള ഭയം അഥവാ ഫോബിയ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്?
ഡ്രഗ്സിനോടുള്ള ഭയം അറിയപ്പെടുന്നത് ഫാർമസോഫോബിയ എന്നാണ്. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഫാർമസോഫോബിയ. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിൽ മദ്യനിരോധനം എടുത്തു കളഞ്ഞ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കേരളത്തിൽ മദ്യനിരോധനം എടുത്തു കളഞ്ഞ വർഷം. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ആൽക്കഹോൾ എന്ന പദം നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ്. അത് എടുത്തിരിക്കുന്നത് അറബി ഭാഷയിൽ നിന്നാണ്. അറബി ഭാഷയിലെ അൽ കുഹൂൽ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം രൂപം കൊണ്ടത്. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പുകയില്ലാത്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ഉത്തരം ലോകാരോഗ്യ സംഘടന, അതായത് ഡബ്ല്യു എച്ച് ഒയുടെ പദ്ധതിയാണ് പുകയില്ലാത്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്. ഈ ഒരു ലക്ഷ്യത്തോടെ മുന്നേറുന്ന സംഘടനയാണ് ഡബ്ല്യു എച്ച് ഒ. വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്, മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകൾ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ആരുടെ വാക്കുകളാണിത്? വില്യം ഷേക്സ്പിയറുടെ പ്രശസ്തമായ വാക്കുകളാണിത്. ഇതൊന്ന് ഓർത്തു വെക്കുക. പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വില്യം ഷേക്സ്പിയർ. പതിനാറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ N D P S act നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് N D P S act നിലവിൽ വന്നത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. പതിനേഴാമത്തെ ചോദ്യം, കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ബ്രൗൺ ഷുഗറാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അതായത് കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ബ്രൗൺ ഷുഗറാണ്. പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത് എന്താണ്? നമ്മൾ കുറേയധികം മദ്യദുരന്തത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടു. അപ്പോൾ അങ്ങനെയുള്ള മദ്യദുരന്തത്തിന് കാരണമാവുന്നത് എന്താണ്?
മെത്തനോൾ അഥവാ മീഥൈൽ ആൽക്കഹോളാണ് മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത്. ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണിത്. ഇത് നിർബന്ധമായും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടതാണ്. ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഉത്തരം എന്താണ്? മെത്തനോൾ. പത്തൊൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏത്? നമ്മൾ തൊട്ട് മുമ്പാണ് മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത് മെത്തനോൾ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? വൈപ്പിൻ മദ്യദുരന്തം. അതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സംഭവിച്ചു എന്ന് നമ്മൾ ഈ വീഡിയോയുടെ ബോണസ് ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്തത്. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ചോദ്യം കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് തേയിൻ എന്ന് പറയുന്ന വസ്തുവാണ്. ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തേയിൻ. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്: നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ കുറേ ഗ്രന്ഥികളുണ്ട്, അഥവാ ഗ്ലാൻസ് എന്നാണ് അതിനെ പറയുന്നത്. അതിനെ അതിൽ നിക്കോട്ടിൻ ഏത് ഗ്രന്ഥി അഥവാ ഗ്ലാൻഡിനെയാണ് ബാധിക്കുന്നത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ ഉത്തരം പറയുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് നിർബന്ധമായും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.